പിന്നെ വരുന്നത് ചെസ്സിൻ്റെ കാര്യമാണ്. വെരി ഗുഡ് ഗുകേഷ് എന്നാണ് പറയുന്നത് ചെന്നൈക്കാരൻ്റെ.
ഉം. ഉം. അതെ, ഗു ചെന്നൈക്കാരനാണല്ലേ?
അപ്പോൾ നമുക്ക് നോക്കാം. വേൾഡ്
ഓക്കെ.
ചെന്നൈ
ഗുകേഷ്.
ഗുകേഷ് വേൾഡ് വേൾഡ് സെൻറ്റേഴ്സ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പതിനൊന്നാം ഗെയിമിൽ നിർണായക ജയത്തോടെ നിലവിലെ ചാമ്പ്യനായ Chinese grand master grand master ഡിംഗ്ലർ ഡിംഗ്ലറിനെതിരെ ആധിപത്യം നേടിയിരിക്കുകയാണ് ഇന്ത്യൻ യുവസേന യുവ സെൻസേഷൻ ഡി ഗുകേഷ്. നിലവിൽ ഗുകേഷിന് ആറ് പോയിന്റും എന്താ ലിറന് അഞ്ച് പോയിന്റുമാണ് ഉള്ളത്.
ലിറന് അഞ്ച് പോയിന്റ്.
ആദ്യം ഏഴ് ദശാംശം അഞ്ച് പോയിന്റിന് നേടുന്നയാൾ ജയിക്കുമെന്നതിനാൽ ഗുകേഷിന് ജയിക്കാൻ ഇനിയുള്ള മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് പോയിന്റ് മതി.
ഉം.
അപ്പോൾ ലിറന് ജയിക്കാൻ വേണ്ടിയത് വേണ്ടത് രണ്ട് ദശാംശം അഞ്ച് പോയിന്റുമാണ്.
ഉം.
അത് നമുക്ക് നോക്കാം, പ്രതീക്ഷയോട് കൂടി ഇരിക്കാം എന്ത് സംഭവിക്കുന്നത്.
ഉം.
വെള്ളക്കരു വെള്ളക്കരുക്കളുമായി അതെ, ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഈ ഈ ചെസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിപരമായിട്ട് ചെയ്യുന്നൊരു ആ ആ അതിൻ്റെ അകത്ത് എന്തായാലും ഒരു ഇന്ത്യക്കാരൻ ആ, നമ്മുടെ ലി എന്താ പേര്, ലിറനെ തോൽപ്പിച്ചിരിക്കുകയാണ്. നല്ല കാര്യം, ഗുഡ്.
വെള്ളക്കരുക്കളുമായി കളി തുടങ്ങിയ ഗുകേഷ് ഗുകേഷ് റെഡ്ഡി ഓപ്പണിങ്ങിലാണ് കളി തുടങ്ങിയത്. സമയ സമർ സമയ സമയസമ്മർദ്ദത്തിൽ വീണുപോയ ലിറൻ ഇരുപത്തൊമ്പതാം നീക്കത്തിലാണ് തോൽവി സമ്മതിച്ചത്. ലോക ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായാണ് ഗുകേഷ് ലീഡ് നേടുന്നത്.
ഓക്കെ.
നേരത്തെ ആദ്യ ഗെയിമിൽ ഡിങ് ലിറൻ ജയിച്ചപ്പോൾ മൂന്നാം ഗെയിമിൽ ജയം നേടിയാണ് ഗുകേഷ് ഒപ്പമെത്തിയത്. തുടർന്ന് തുടർച്ചയായി ഏഴ് സമനിലകളായി ഏഴ് സമനിലകളായിരുന്നു. ഇത്തവണ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ നടന്ന പതിനൊന്ന് മത്സരങ്ങളിൽ എട്ടും സമനിലമായിരുന്നു. അപ്പം നമുക്ക് നോക്കാം, ഇനി പന്ത്രണ്ട് ഇന്ന് പന്ത്രണ്ടാം ഗെയിമാണ്. പന്ത്രണ്ടാം ഗെയിം ഇന്ന് നടക്കും. ലിറനാണ് വെള്ളക്ക വെള്ളക്കരുക്കളായി കളിക്കുന്നത്. ലൈവ് ചെസ് ഇരുപത്തിനാല് ഇന്ത്യ ചെസ് ബസ് ഇന്ത്യയുടെ യൂട്യൂബ് ചാനലുകളിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മുതൽ അത് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്.
യൂട്യൂബ് ചാനലുകളുടെ, അതായത് ചെസ് ബേസ് ഇന്ത്യ യൂട്യൂബ് എന്ന ചാനലിലും chess twenty four news India എന്ന ചാനലിലും ഈ ഇത് ലൈവായിട്ട് തന്നെ പോകുന്നുണ്ടാവും.
ഉം.